Hi, welcome to S L's Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാല് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ചോദിച്ച കണക്കിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത് പേരുടെ ശരാശരി വയസ്സ് ഇരുപത്തിയഞ്ച്, പത്ത് പേർ കൂടി ചേർന്നപ്പോൾ അത് മുപ്പതായി. എങ്കിൽ പുതുതായി വന്നവരുടെ ശരാശരി എത്ര എന്നാണ് ചോദ്യം. അപ്പൊ ഇതിനൊരു ഷോർട്ട് കട്ട് മെത്തേഡ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ പുതുതായി വന്നവരുടെ ശരാശരി കാണാനായിട്ട് പഴയ ശരാശരിയോട് ശരാശരിയോട് എന്ത് കൂട്ടുക? അംഗസംഖ്യ. അതേതാണ്? അവസാനമുള്ള അംഗസംഖ്യയാണ്. ഗുണം എന്ത് ചെയ്യണം? ശരാശരിയിലെ വ്യത്യാസം ഡിവൈഡഡ് ബൈ പുതിയതായി വന്ന അംഗങ്ങളുടെ എണ്ണം. അപ്പൊ പഴയ ശരാശരി അറിയാം എന്താണ്? മുപ്പത് പേരുണ്ടായിരുന്നപ്പോഴുള്ള ശരാശരി എത്ര? ഇരുപത്തിയഞ്ച്. അപ്പൊ ഇരുപത്തിയഞ്ച് പ്ലസ് എന്ത് ചെയ്യണം? അംഗസംഖ്യ. അംഗസംഖ്യ എന്ന് വെച്ചാൽ അവസാനം എത്ര പേരുണ്ടായിരുന്നതാണ്. അംഗസംഖ്യ എത്രയാണ്? ഇരുപത്തിയഞ്ചും മുപ്പതും പത്തും നാൽപ്പത്. അപ്പൊ നാൽപ്പത് ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം ആദ്യം എത്രയായിരുന്നു? ഇരുപത്തഞ്ചായിരുന്നു. അത് പിന്നെ എത്രയായി? മുപ്പതായി. അപ്പൊ വ്യത്യാസം എത്ര? മുപ്പത് മൈനസ് ഇരുപത്തിയഞ്ച് അഞ്ച്. ശരാശരിയിലെ വ്യത്യാസം. പുതിയതായി വന്ന അംഗങ്ങളുടെ എണ്ണം പത്ത്. അപ്പൊ ഇതെന്ത് ചെയ്യാം? ഇത് വെട്ടിക്കളയാം. അപ്പൊ എന്താവും? ഇരുപത്തിയഞ്ച് പ്ലസ് എന്ത് വരും? ഇരുപത്. നാൽപ്പത്തി അഞ്ചാണ് എന്ത്? പുതിയതായി വന്ന അംഗങ്ങളുടെ ശരാശരി പ്രായം. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു സംഖ്യയുടെ എട്ട് മടങ്ങ് ആ സംഖ്യയുടെ വർഗത്തിനോട് അതിന്റെ രണ്ട് മടങ്ങ് കൂട്ടിയതിന് തുല്യമാണ് എങ്കിൽ സംഖ്യ ഏത്? അപ്പൊ നമുക്ക് സംഖ്യ അറിയില്ല. എന്ത് ചെയ്യാം? സംഖ്യ എക്സ് എന്ന് എടുക്കാം. കാരണം ആദ്യം പറയുന്നത് എന്താണ്? ആ സംഖ്യയുടെ എട്ട് മടങ്ങ്, എട്ട് മടങ്ങാകുമ്പോൾ എയ്റ്റ് എക്സ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണെന്നാ പറയുന്നത്? സംഖ്യയുടെ വർഗത്തിനോട്. സംഖ്യ ഇതാണെങ്കിൽ സംഖ്യയുടെ വർഗം എങ്ങനെ എഴുതാം? എക്സ് സ്ക്വയർ. അതിനോട് എന്ത് കൂട്ടുക? സംഖ്യയുടെ രണ്ട് മടങ്ങ്. അതിന്റെ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ ടു എക്സ് ഇതിന് ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? എക്സ് വരുന്ന ഇത് ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ എന്താവും? Six x equal to x square അല്ലെ? ടു എക്സ് ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് ടു എക്സ് ആവും. Eight x minus two two x എന്ന് പറയുന്നത് എന്താവും? Six x. Six x equal x square എന്നായി. അപ്പൊ ഇതിനോട് അപ്പുറത്ത് കൊണ്ടുപോയാൽ നിങ്ങൾ എഴുതാം x square minus six x equal to zero അല്ലെ? ഇവിടെ എന്തൊരു എക്സ് പുറത്തേക്ക് എടുത്താൽ x into x minus six equal to zero അല്ലെ? അപ്പൊ ഇത് സീറോ ആണെങ്കിൽ ഒന്നുകിൽ എക്സ് സീറോ ആവണം, അല്ലെങ്കിൽ എന്താവണം? X minus six zero. X minus six equal to zero നമുക്ക് ഇവിടെ എഴുതാം x minus six equal to zero എന്ന് എഴുതിയാൽ എക്സ് എന്താവും? സിക്സ്. ആൻസർ എന്ന് പറയുന്നത് സിക്സ് ആണ്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത question root of ten plus root of twenty nine plus root of forty plus root of eighty one. അപ്പൊ ഇങ്ങനെ അകത്ത് റൂട്ട് വരികയാണെങ്കിൽ നമ്മൾ എവിടെ തുടങ്ങുക? ഈ അറ്റത്തുനിന്ന് തുടങ്ങി ഇങ്ങോട്ട് പോവുക. ആദ്യം എന്ത് ചെയ്യുക? റൂട്ട് ഓഫ് എയ്റ്റി വൺ നോക്കുക. എയ്റ്റി വൺ എത്രയാ? Nine. Nine plus root forty അങ്ങനെയല്ലേ വരിക? അപ്പൊ അത് ചെയ്യുമ്പോൾ എന്നിട്ട് ഫോർട്ടി നയൻ, ഫോർട്ടി നയന്റെ റൂട്ട് എത്രയാ? സെവൻ. അപ്പൊ സെവൻ ആണെങ്കിൽ seven plus root twenty nine ആണല്ലോ. Twenty nine plus seven thirty six. Thirty സിക്സിന്റെ root എത്രയാ? സിക്സ്. സിക്സ് അല്ലേ? അപ്പൊ സിക്സ് പ്ലസ് റൂട്ട് ടെൻ എത്രയാ? സിക്സ്റ്റീൻ. റൂട്ട് ഓഫ് സിക്സ്റ്റീൻ എത്രയാണ്? ഫോർ. ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരാൾ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ കുറെ പുസ്തകങ്ങൾ വാങ്ങി എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്തു എങ്കിൽ പുസ്തകങ്ങളുടെ മുഖവില എത്ര? അതായത് മാർക്ക്ഡ് പ്രൈസ് ആണ് മുഖവില എന്ന് പറയുന്നത്. അത് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് എന്തിലാണ്? മുഖവിലയിലാണ്, അല്ലെങ്കിൽ മാർക്ക്ഡ് പ്രൈസിലാണ് ഡിസ്കൗണ്ട് കൊടുക്കുക. അപ്പൊ അയാൾ എത്ര ശതമാനം കൊടുത്തിട്ടുണ്ട് മാർക്ക്ഡ് പ്രൈസിന്റെ? ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ആണെങ്കിൽ എഴുപത്തി അഞ്ച് ശതമാനം കൊടുത്തിട്ടുണ്ട്. എഴുപത്തഞ്ച് ശതമാനമാണ് എഴുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത്. മാർക്ക്ഡ് പ്രൈസിന്റെ എഴുപത്തി അഞ്ച് ശതമാനമാണ് എഴുന്നൂറ്റി അൻപത് രൂപ അല്ലെ? അങ്ങനെയാണെങ്കിൽ മാർക്ക്ഡ് പ്രൈസ് എക്സ് എന്ന് എടുത്താൽ അതിന്റെ എഴുപത്തഞ്ച് ശതമാനം എന്ത് വരും? എഴുപത്തി അഞ്ച് ബൈ നൂറ് ഈക്വൽ ടു എത്രയാ? എഴുന്നൂറ്റി അൻപത് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ x into seventy five equal to എന്ന് എഴുതാം. ഇതിനപ്പുറത്ത് പോകുമ്പോൾ ഇൻറ്റു ഹൺഡ്രഡ് ആണെങ്കിൽ എക്സ് ഈക്വൽ ടു എന്താവും? ബൈ എഴുപത്തി അഞ്ച് താഴെ വരും. അപ്പൊ എന്താവും? പത്ത് ഈക്വൽ ടു ആയിരം. അപ്പൊ ആയിരം രൂപയാണ് അതിന്റെ മാർക്ക്ഡ് പ്രൈസ് അല്ലെങ്കിൽ മുഖവില എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു വർഷത്തിലെ മാർച്ച് ഒന്ന് ശനിയാഴ്ചയാണെങ്കിൽ ഏപ്രിൽ ഒന്ന് ഏതാഴ്ചയായിരിക്കും എന്നാണ് ചോദ്യം. അപ്പൊ മാർച്ച് ഒന്ന് എന്താണ്? ശനിയാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ്? ശനിയാണെങ്കിൽ നമ്മൾ അങ്ങനെ കൂട്ടുന്ന ഏഴ് കൂട്ടി കൂട്ടി പോയാൽ, ഇതിനോട് ഏഴ് കൂട്ടി പോയാൽ അതും എന്തായിരിക്കും? ശനിയായിരിക്കും. അത് എട്ടാം തീയതി എന്തായിരിക്കും? ശനിയായിരിക്കും. അടുത്ത് പതിനഞ്ച് എന്തായിരിക്കും? ശനിയായിരിക്കും. ഇരുപത്തിരണ്ട് എന്തായിരിക്കും? ശനിയായിരിക്കും. പിന്നെ എന്താണ്? ഇരുപത്തി ഒൻപത് ശനിയായിരിക്കും ആണല്ലോ. അപ്പൊ ഇരുപത്തി ഒമ്പത് ശനിയാണെങ്കിൽ ഇനി എന്താ ഉള്ളത്? മുപ്പത്, മുപ്പത്തി ഒന്ന്, ഒന്നാം തീയതിയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് ശനിയാണെങ്കിൽ ഞായർ, തിങ്കൾ, ചൊവ്വയായിരിക്കും. ഏപ്രിൽ ഒന്നെന്ന് പറയുന്നത് ചൊവ്വയായിരിക്കും. മാർച്ച് ഒന്ന് ശനിയാണെങ്കിൽ ഏപ്രിൽ ഒന്ന് എന്തായിരിക്കും? ചൊവ്വയായിരിക്കും. ഓക്കെ ആണോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.